aadujeevitham എന്ന സിനിമ റിലീസായതോടുകൂടി തന്നെ വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. നജീബിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് മരുഭൂമിയിലെ ചില ഷൂട്ടിങ്ങുകളുമായി വ്യക്തിപരമായ ചില ആടുമായി ബന്ധപ്പെട്ട ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്തെന്നും ഇല്ലെന്നും എന്നുള്ള അഭിപ്രായങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ആ സിനിമയുടെ പൊതുവേ നല്ലൊരു സിനിമ എന്നുള്ള നിലയ്ക്ക് അതിനെ കുറച്ചും കൂടെ മാർക്കറ്റിംഗ് ഹൈപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ വിവാദങ്ങളിൽ കുറേ സത്യങ്ങളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളും നിറഞ്ഞതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിവാദങ്ങൾ തൊടുത്തുവിട്ടിരിക്കുന്നത് നോവലിസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്, ഡയറക്ടറുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ മണലാരണ്യത്തിൽ വെച്ച് നജീബും ഈ ആടുകളുമായി ബന്ധപ്പെടുന്ന ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്തെന്നും ചെയ്തില്ലെന്നും നജീബിൻ്റെ ജീവിതത്തിൽ യഥാർത്ഥ നജീബിൻ്റെ ജീവിതവും ഈ നോവലും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നും പണമുണ്ടാക്കാനായിട്ട് നോവലിസ്റ്റ് ഈ നജീബ് എന്ന ഇവിടുത്തെ യഥാർത്ഥ മനുഷ്യനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് തുടങ്ങി നിരവധി വിവാദങ്ങളാണ് ഇതുമായി കത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുമാകട്ടെ, അതങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം manjummalboys ഇതുവരെ വാരിക്കൂട്ടിയത് ഏതാണ്ട് 221 കോടിയിലധികമാണ്. മലയാള സിനിമയിലെ കളക്ഷൻ ചരിത്രത്തിൽ ഒരു 200 കോടി എന്ന പുതിയൊരു ക്ലബ്ബ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. Prithviraj ഇൻ്റെ aadujeevitham റിലീസാകുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, manjummalboys സൃഷ്ടിച്ച പുതുചരിത്രം അതിവേഗം aadujeevitham മറികടക്കുമോ എന്ന്. പലരും അതിന് സാധ്യത ഇല്ല എന്ന അഭിപ്രായമാണ് പലരും പറഞ്ഞത്. എന്നാൽ aadujeevitham റിലീസായി ഒരാഴ്ച പിന്നിടുമ്പോൾ ഇപ്പോൾ തന്നെ ഇത് 82 കോടിയിലധികം കളക്ഷൻ പിന്നിട്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ഈ വിധത്തിൽ അത് മുന്നേറുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ വീഡിയോ വരുന്നതിന് മുമ്പേ അത് 100 കോടി ക്ലബിലേക്ക് കടന്നിരിക്കും. ആദ്യ ദിനം തന്നെ 8 കോടിയോളം കളക്ഷൻ കിട്ടിയ മറ്റൊരു മലയാള ചലച്ചിത്രം നമ്മുടെ സിനിമാ ചരിത്രത്തിലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ aadujeevitham 250 കോടി എന്ന ഒരു പുതുചരിത്രം, ഒരു പുതിയ ക്ലബ്ബ് സൃഷ്ടിച്ചു കൂടായികയില്ല. 2024 ആദ്യത്തെ 3 മാസത്തിനിടെ ഒരു പിടി നല്ല മലയാള സിനിമകൾ പിറവിയെടുത്തു. ഇന്ത്യൻ സിനിമ ലോകം തന്നെ മലയാള സിനിമയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്യഭാഷാ ചിത്രങ്ങൾ പോലും ഈ ചെറിയ മലയാള സിനിമയ്ക്ക് മുമ്പിൽ സ്തംഭിച്ചു നിൽക്കുകയാണത്രേ. തികച്ചും വ്യത്യസ്തവും പുതുമയുമുള്ള ചലച്ചിത്ര രീതിയിൽ മലയാള സിനിമ വേറിട്ട് നിൽക്കുന്നു എന്നതാണ് സത്യം. തിയേറ്ററുകളിൽ സിനിമ സാമ്പത്തികമായി വിജയിക്കുക എന്നത് ആ വ്യവസായത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യവുമാണ്. ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് ഈ കൊച്ചു കേരളം മാത്രമായിരുന്നു മാർക്കറ്റ്. വിദേശത്തൊന്നും തീരെ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിന് അവരുടെ നമ്മുടെ മൂന്നിരട്ടി ജനസംഖ്യയുള്ള മൂന്നിരട്ടി മാർക്കറ്റ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ളപ്പോൾ മലേഷ്യ, സിംഗപ്പൂര്, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ പണ്ട് മുതൽക്കേ അവർക്ക് വലിയ മാർക്കറ്റുണ്ട്. അന്ന് നമുക്ക്, എനിക്ക് തോന്നുന്നു, കേരളം വിട്ട ഈ ഗൾഫ് രാജ്യങ്ങളിൽ വളരെ ചെറിയ തോതിലുള്ളൊരു കളക്ഷൻ കിട്ടിയിരുന്നു എന്നൊഴിച്ചാൽ മറ്റ് രാജ്യങ്ങളിലൊന്നും തന്നെ വലിയ കളക്ഷൻ നേടിയിരുന്നില്ല. ഇന്ന് റിലീസിങ്ങിൻ്റെ അല്ലെങ്കിൽ ടെക്നോളജിയുടെ വലിയൊരു വമ്പൻ കുതിച്ചുകയറ്റത്തിൽ ലോകമെമ്പാടും ഒരേ ദിവസം റിലീസിംഗ് ആവുന്നു, 300-400 സ്ക്രീനുകളിൽ ഒരേ ദിവസം ഓടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു പുതിയ ചരിത്രം തന്നെ മലയാള സിനിമ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കളക്ഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് premalu, Manjummel ബോയ്സൊക്കെ ഏതാണ്ട് അതിൻ്റെ മുടക്ക് മുതലിൻ്റെ എത്രയോ ഇരട്ടി വിദേശത്ത് നിന്ന് മാത്രം കളക്ഷൻ നേടിക്കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഏതാണ്ട് ഈ 3 മാസത്തിനുള്ള ഒരു 6-7 മലയാള സിനിമകളെങ്കിലും അതിൻ്റെ ഒരു ബ്രേക്ക് ഈവൻ പോയിൻ്റൊക്കെ മറികടന്ന് സൂപ്പർ ഹിറ്റുകളും ഹിറ്റുകളും എല്ലാമാക്കി മാറ്റിക്കഴിഞ്ഞു. ഇത് മലയാള സിനിമയ്ക്ക് വലിയൊരു പ്രചോദനം നൽകുന്നു, ജീവൻ നൽകുന്നു എന്നുള്ളതാണ്. ഇതിനിടയിൽ 1-2 സൂപ്പർ താരങ്ങളുടെ സിനിമകൾ അമ്പേ പൊട്ടിപ്പോയി എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല. അതേസമയം പിന്നെ നമുക്കറിയാം, ഭ്രമയുഗം, premalu, manjummalboys തുടങ്ങി ഇപ്പോൾ ഇവിടെ aadujeevitham വരെ എത്തി നിൽക്കുന്ന സിനിമകൾ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് മലയാള സിനിമയ്ക്ക്. ഇത് ഈ വർഷം നമുക്ക് ഒരു പിടി, എനിക്ക് തോന്നുന്നു ഒരു 2 ഡസനോളം സിനിമകളെങ്കിലും നല്ല സിനിമകളായി ഈ വർഷം പിറവിയെടുക്കാനാണ് സാധ്യത എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.